ഹലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ബ്ലൗസ് കസ്റ്റമർ ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഹുക്ക് ഇട്ട ശേഷം ഇതുപോലെ സെൻട്രലായിട്ട് ഹുക്കിന്റെ സെൻട്രലായിട്ട് ഗ്യാപ്പ് വരുന്നുണ്ട് എന്നുള്ള പ്രശ്നം പറയണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ ബസ്റ്റിന്റെ റൗണ്ട് നമ്മൾ കുറച്ചെടുത്തതായിരിക്കാം. നമ്മൾ ബാക്ക് എങ്ങനെയാണ് വെക്കുന്നത് അതേപോലെ ഫ്രണ്ട് പീസ് എടുത്തിട്ട് ബസ്റ്റിന്റെ അളവ് കറക്റ്റ് ചെയ്യാതെ വെക്കുന്നത് കൊണ്ടാണ് ഈ ഒരു മിസ്റ്റേക്ക് വരുന്നത്. ഇപ്പൊ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ശരിയാക്കി എടുക്കണം. അപ്പൊ ഞാനിവിടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ മുപ്പത്തി ഒമ്പതേ കാലാണ് രണ്ടും കൂടി ബസ്റ്റിന്റെ റൗണ്ട് ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ അതൊന്ന് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് അളന്ന് നോക്കണം. ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഞാനിവിടെ ബസ്റ്റിന്റെ ലൈനില് ബസ്റ്റിന്റെ ലൈനിൽ നോക്കുന്നുണ്ട്. ഹുക്കിനുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ബ്ലൂ ലൈന് മാർക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ബാക്ക് പീസ് എങ്ങനെയാണോ അതേ അളവിൽ നമ്മൾ ഫ്രണ്ട് എടുക്കുമ്പോഴാണ് പറയുന്നത്. അപ്പൊ എനിക്കിവിടെ പത്തേകാൽ പത്തേ കാലല്ല, അതിന്റെ മുമ്പ് ഒരു പോയിന്റ് ആണ് വരുന്നത്. ഓക്കെ, ഇത് പരന്നത് കൊണ്ടാണ് പത്തിഞ്ചും ഒരു പോയിന്റും ആണ് വരുന്നത്. അതേ നമ്മൾ ബാക്ക് പീസിലും അതേ ഒരു ബസ്റ്റ് പോയിന്റിന്റെ അവിടെ പത്തിഞ്ചും ഒരു പോയിന്റും നമ്മൾ നേരത്തെ എടുത്ത ഫ്രണ്ട് പീസിന്റെ അതേ അളവ് ഇവിടെ വെച്ചിട്ട് നോക്കുക, പത്തൊമ്പതര ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഈ പത്തൊമ്പതര ഇഞ്ചിന് ഇതുപോലെ നോക്കുമ്പോൾ നമുക്ക് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്, കാലിഞ്ചിന്റെ കുറവുണ്ട്. അപ്പൊ ഇതുപോലെ വരുമ്പോഴാണ് സെന്ററിലെ ഗ്യാപ്പ് വരുന്നത്. അതേ നമ്മൾ അവിടെ മൈനസ് ആയ ഒരു കാലിഞ്ചിനെ ഫ്രണ്ട് പീസിലേക്ക് ഇതേപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഇവിടുന്ന് ഒരു കാലിഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ എക്സ്ട്രാ ചെയ്തിട്ട് നമ്മൾ അളന്ന് നോക്കുക. എക്സ്ട്രാ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് വരില്ല, ആ ഒരു മിസ്റ്റേക്ക് വരില്ല. അപ്പൊ ഇതേ ഒരു കാലിഞ്ചാണ് ഇവിടെ വ്യത്യാസം വന്നത്. ഇതേ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ ഒരു ലൈൻ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഈ ബസ് ലൈൻ സ്ട്രൈറ്റ് ആയിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യത്യാസം വരും. അത് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഹുക്ക് ഇട്ടിട്ട് കസ്റ്റമർ ഇടുമ്പോൾ നല്ല ഗ്യാപ്പ് വരും ഹുക്കിന്റെ രണ്ട് ഹുക്കിന്റെ ഇടയിൽ. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് ബസ്റ്റ് ചെസ്റ്റിന്റെ റൗണ്ട് മാത്രം നോക്കിയാൽ പോരാ, ഈ ബസ്റ്റ് റൗണ്ട് മെയിൻ ആയിട്ട് നോക്കണം. നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.